നമ്മുടെ കൂട്ടുകാർ അങ്ങനത്തെവരാണോ എന്നാണ് അറിയേണ്ടത്. ഒരു തിന്മയുണ്ടാകുമ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റുന്നവരെ, ഒരു തിന്മയുണ്ടായാൽ അത് ചെയ്തു പോകുന്നത്, അത് നമ്മുടെ ശരീരമാണ് പറയുന്നത്. പിടിച്ചു നിർത്താൻ നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ വിജയത്തിന്റെ ഒന്നാമത്തെ അടയാളമാണ്. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷ والذين إذا فعلوا فاحشة أو ظلموا أنفسهم ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله ومن يغفر الذنوب إلا الله ولم يصروا على ما فعلوا وهم يعلمون. സത്യവിശ്വാസികളായ ആളുകളുടെ ഒരു ലക്ഷണം, അവരിൽ ഒരു തെറ്റ് സംഭവിച്ചു പോയാൽ, തെറ്റ് സംഭവിച്ചു പോയി എന്ത് ചെയ്യാം? ആ അന്ധകാലത്ത് അങ്ങനെ സംഭവിച്ചു, അന്ന് ഇത്രയൊന്നും ബോധമില്ലായിരുന്നു, പറ്റിപ്പോയി, ചെയ്തു പോയി, കൂട്ടുകാരുടെ കെണിയിൽ പെട്ടുപോയി. എന്നാൽ ഇനിയും മാർഗമുണ്ട്, രക്ഷ നേടാൻ ഇനിയും വഴിയുണ്ട്. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷ, ഒരു തെറ്റ് സംഭവിച്ചു പോവുകയും ഔ ളലമൂ അൻഫുസഹും, സ്വന്തം ശരീരങ്ങളോട് അക്രമം ചെയ്യുകയും ചെയ്താൽ, അത് ഖുർആന്റെ ഒരു പ്രയോഗമാണ്. തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തോട് അക്രമം ചെയ്തു എന്നാ. ഒരാൾ സ്വയം അടിക്കുക, അതുപോലെയാണ് നമ്മൾ തെറ്റ് ചെയ്യുന്നത്. നിസ്കാരം ഖളാ ആക്കുന്നത്, നിസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കാതിരിക്കുന്നത്, നിസ്കരിക്കാതെ ഒഴിവാക്കി വിടുന്നത്, നമ്മൾ കണ്ണുകളെ നിയന്ത്രിക്കാതിരിക്കുന്നത്, ഇതൊക്കെ നമ്മൾ നമ്മൾ ആക്രമിക്കലാണ്. മുഅ്മിനീങ്ങളായ ആളുകളിൽ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ദഖറുല്ലാഹ്, അവർക്ക് അള്ളാഹുവിനെ ഓർമ്മ വരും. തെറ്റ് സംഭവിക്കും, നമ്മൾ മലക്കുകളല്ല, തെറ്റുപറ്റും. ആലിമീങ്ങൾക്കും സാധാരണക്കാർക്കും പണ്ഡിതന്മാർക്കും പാമരന്മാർക്കും മുതലാളിമാർക്കും എല്ലാവർക്കും തെറ്റുപറ്റും. നമ്മളാരും മാസൂമീങ്ങളല്ല. തെറ്റുകൾ സംഭവിക്കാതിരിക്കുന്ന ഒരാൾ allahuvinte ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബിന് മുമ്പ് കഴിഞ്ഞു പോയ അമ്പിയാക്കന്മാർ, ബാക്കി ആരും തെറ്റ് ചെയ്യാത്തവരല്ല. അതുകൊണ്ടാണ് നബി തങ്ങളുടെ മാതൃകയാണ് നമുക്ക് ഖുദ്വത്തായി അല്ലാഹു പറഞ്ഞത്. ഹബീബിന്റെ മാതൃകയാണ് നമ്മുടെ ഖുദ്വത്ത്. അവിടുന്ന് മഅസൂമാണ്, നബി തങ്ങൾക്ക് പാപം സംഭവിക്കുകയില്ല, നബി തങ്ങൾ പാപ സുരക്ഷിതരാണ്. നമ്മൾക്കൊക്കെ തെറ്റുകൾ സംഭവിക്കും. ആ തെറ്റുകൾ സംഭവിച്ചാൽ എന്തു ചെയ്യും സത്യവിശ്വാസികൾ? ദഖറുല്ലാഹ്, അവർ അല്ലാഹുവിനെ ഓർക്കുന്നവരാണ്. അല്ലാഹ്, പറ്റിപ്പോയല്ലോ റബ്ബേ, പടച്ചവനെ ഞാൻ ഇപ്പൊ എന്തയാ ചെയ്തത്, അല്ലാഹുവേ പറ്റിപ്പോയി റബ്ബേ, അള്ളാഹുവിനെ ഓർമ്മ വരും. ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, ചെയ്തു പോയ പാപങ്ങൾ പുറത്തു തരണേ, മാപ്പ് തരണേ എന്ന് അള്ളാഹുവിനോട് മാപ്പിരക്കുന്നവരാണ്. വമൻ യഗ്ഫിറു ഇല്ലല്ലാഹ്. അല്ലാഹു അല്ലാതെ ആർക്കാണ് മാപ്പ് ചെയ്യാൻ കഴിയുന്നത്? റബ്ബല്ലാതെ ഒരാൾക്കും പുറത്തു കൊടുക്കാൻ കഴിയില്ല. ശഫാഅത്ത് ചെയ്യാൻ പറ്റും, മറ്റുള്ളവർക്ക് ശുപാർശ ചെയ്യാൻ പറ്റും. നമുക്ക് പാപങ്ങൾ പുറത്തു തരുന്നത് അല്ലാഹു ആണ്. റബ്ബിനല്ലാതെ പാപങ്ങൾ പൊറുക്കാൻ കഴിയില്ല. വലം യുസിറു അലാ മാ ഫഅലു, അവരാ ചെയ്തത് അവർ നിരന്തരം ചെയ്യാത്തവരാണ്. ഒരിക്കപ്പറ്റി രണ്ട് തവണ സംഭവിച്ചു പോയി, നിരന്തരം തെറ്റ് തന്നെയാണ് പണി. അങ്ങനെയല്ല മുഅ്മിനീങ്ങൾ, അങ്ങനെയല്ല. എന്നാൽ വല്ലപ്പോഴും തെറ്റ് സംഭവിക്കുന്നവരാണ്. അള്ളാഹു അത് പുറത്തു കൊടുക്കും. അവർ അള്ളാഹുവിനെ ഓർക്കുകയും പാപമോചനം ചോദിക്കുകയും ചെയ്യുന്നവരാണ്. വമൻ യഗ്ഫിറുദ്ദുനൂബ ഇല്ലല്ലാഹ്, തെറ്റ് പുറത്തു തരാൻ സർവേശ്വരനായ അള്ളാഹുവല്ലാതെ മറ്റാരാണുള്ളത്? എന്തൊരു നല്ല ചോദ്യമാണത്, വളരെ മനോഹരമായ ചോദ്യമല്ലേ അത്. വമൻ യഗ്ഫിറുദ്ദുനൂബ ഇല്ലല്ലാഹ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയോടിയ മോന് വീട്ടിലേക്ക് വരാൻ മടിയായി നിൽക്കുമ്പോ വീടിന്റെ മുറ്റത്ത് വന്നിങ്ങ് നിൽക്കും, മോനെ ഇങ്ങോട്ടല്ലാതെ നിനക്ക് എവിടേക്കാ മോനെ കയറി ചെല്ലാനുള്ളത്? മോനിങ്ങോട്ട് വാ. ഓടിപ്പോയതും തെറ്റ് സംഭവിച്ചതും നീ പിണങ്ങിപ്പോയതൊന്നും സാരല്ല, ഇത് നിന്റെ വീടാണ് മോനെ, ഇങ്ങോട്ട് കയറി വാ മോനെ എന്ന് ഉമ്മയോ വാപ്പയോ കൈ കൈ പിടിച്ചിട്ടാ മോനെ ആ പെങ്ങളെ കൈപിടിച്ച് വീട്ടിലേക്ക് കയറ്റിയിരുത്തുന്ന പോലെ വമൻ യഗ്ഫിറുദ്ദുനൂബ ഇല്ലല്ലാഹ്, കാരുണ്യവാനല്ലാതെ ആർക്കാണ് പാപങ്ങൾ പുറത്തു തരാൻ കഴിയുക? അവരല്ലാഹുവിനോട് പാപമോചനം ചോദിക്കുന്നവരാണ്, റബ്ബിനെ ഓർക്കുന്നവരാണ്, ആ ഓർമ്മയിലൂടെ ജീവിക്കുന്നവരാണ്. തെറ്റ് സംഭവിച്ചാലും അള്ളാഹുവിനെ ഓർക്കുക, പെട്ടെന്ന്.